പെറ്റ വയറിനിത് താങ്ങൂല.
ആര് വന്നാലും വന്ന് കാണും. ഞങ്ങൾക്ക് ഇവിടെ വരണ.
ഞങ്ങൾക്ക് താങ്ങണില്ല. അപ്പൊ ആ കൊച്ചെന്തോരം വേദന തിന്നിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കേ നിങ്ങ.
കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുന്നെയായിരുന്നു കൊച്ചി കറുകപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് ആ ദാരുണമായ കൊലപാതകം നടന്നത്. 1.5 മാസം പ്രായം മാത്രമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്മ അശ്വതിയും കാമുകൻ എന്നറിയപ്പെടുന്ന ഷെനീഫും ചേർന്ന് അതിദാരുണമായാണ് കൊലപ്പെടുത്തിയത്. എന്നാൽ നാളുകൾ പിന്നിട്ടിട്ടും ആ കുഞ്ഞു മൃതദേഹം ഏറ്റെടുക്കാൻ ആരും വന്നില്ല. എന്നാൽ ഇന്ന് ആ കുഞ്ഞിനെ യാത്രയയക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരും പോലീസുകാരും അടക്കം എല്ലാവരും.
അല്ല, പോലീസ് അത് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് അൺക്ലെയിംഡ് ബോഡി കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് ആരും ക്ലെയിം ചെയ്യാതിരുന്നുണ്ടെങ്കിൽ അത് സാധാരണ ഇതിൽ സംസ്കരിക്കാറുണ്ട്. ഇപ്പോൾ ഇതിന് രണ്ട് വ്യത്യാസങ്ങളുള്ളതാണ്. ഇത് അൺക്ലെയിംഡ് ബോഡിയല്ല. ഈ കുട്ടിക്ക് ബന്ധുക്കളുണ്ട്, കുട്ടിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ അവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അവർ രണ്ടുപേരും അത് അവരെ ഏറ്റെടുക്കുന്നില്ല എന്ന് വാക്കാൽ പറയുകയും പിന്നെ രേഖാമൂലം എഴുതിത്തരുകയും ചെയ്തു. ഈ മാസം 3-ാം തീയതി ഉണ്ടായ സംഭവമാണ്. ഇപ്പോൾ ദിവസം 10 ദിവസത്തിന് മുകളിലായി. അപ്പോൾ അതിന് ഈ കുട്ടിയെ ഏറ്റവും മാന്യമായ രീതിയിലും അതുപോലെ സംസ്കരിക്കണം, നല്ല രീതിയിൽ സംസ്കരിക്കണം എന്നുള്ളൊരു ആഗ്രഹം പോലീസിനുണ്ടായിരുന്നു. അതിന് അവിടുത്തെ സ്ഥലത്തെ കൗൺസിലറെയും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ എല്ലാ കൗൺസിലർമാരുടെ എല്ലാം സഹായമുണ്ടായിരുന്നു. അവർ പങ്കെടുത്തു. ആരുമില്ല എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് കരയാൻ പോലും ഞാൻ വിചാരിച്ച ഒരമ്മ ഇവിടെ കരയാനെത്തി. എവിടെ നിന്ന് വന്നതെന്നറിയില്ല, നമ്മൾ അറിയിച്ച പോലുമല്ല. പക്ഷേ ആ അമ്മയുടെ അവരുടെ മനസ്സിൽ കൊണ്ടുള്ള ഒരു കരച്ചിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒരു കാര്യം നമുക്ക് വിഷമമാണെങ്കിലും ആ കുട്ടിക്ക് 1.5 മാസമാണ് അവൻ ജീവിച്ചുള്ളൂ. അപ്പോൾ ഉണ്ടായ എല്ലാ ചീത്ത അനുഭവങ്ങളുടെയും അതിന് പരിഹാരമാവില്ല, എന്നാൽ പോലും കുറച്ചെങ്കിലും ഒരു ആത്മാവിന് അങ്ങനെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ അതിനൊരു ശാന്തി കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും ഞങ്ങളാദ്യം ഒരു നന്ദി പറയുകയാണ്. കാരണം മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏറ്റവും വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിക്ക് ആരുമില്ല എന്ന് ലോകം പറയുമ്പോൾ ഞങ്ങളെല്ലാവരുമുണ്ട്. നഗരസഭ, പൊതുപ്രവർത്തകർ, പോലീസ്, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു സമൂഹം ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളായി ഇന്നിവിടെ പങ്കെടുത്തിരിക്കുകയാണ്.
ചേട്ടാ, ദിക്കൊന്ന് ശരിക്കും ദിക്ക് തെക്ക് അങ്ങോട്ടാണോ?
അതെ സാർ.
മനു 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 മനു.
ഡിസംബർ 7 ഡിസംബർ 1-ാം തീയതി ട്രെയിനിൽ നിന്നും പോയി. 1-ാം തീയതി പോയി വീണ്ടും രാവിലെ വൈകിട്ട് വീണ്ടും വന്ന് ട്രെയിന് കടിക്കുകയാണ്. ട്രെയിൻ അടിച്ചതിന് ശേഷം 2-ാം തീയതി വന്നപ്പോൾ ഇസ്ലാം വീണ്ടും മർദ്ദിക്കുകയാണ്. അതിനിടയിലാണ് മരിച്ച 3 മണിയോടെ കുഞ്ഞ് കൊല്ലപ്പെട്ടതായി മനസ്സിലാകുന്നു. ഇവർ ഈ കുഞ്ഞിനെയുമായി എറണാകുളം ആശുപത്രിയിലെത്തിക്കുന്നു. പോലീസിനെ ഡോക്ടർമാർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പിന്നീട് പരിശോധന നടത്തി കുഞ്ഞിന്റെ ദേഹത്ത് മുറിവുകൾ ഉള്ളതായി പരിശോധിക്കുന്നു. പോലീസ് അങ്ങനെ ഇരുവരും പോലീസ് കസ്റ്റഡിയിലാണ്. പിന്നീട് പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ വിവരം പുറത്തുവരുന്നത്. കുഞ്ഞിന്റെ മരണം കൊലപാതകം തന്നെയാണ്. തലയോട്ടിയിലുണ്ടായ മാരകമായ ഒരു ക്ഷതമാണ് മരണത്തിന് കാരണമെന്നും ഇയാൾ കുഞ്ഞിൻ്റെ വയറിൽ കടിച്ചിരുന്നു. അത് കടിച്ചത് കുഞ്ഞിൻ്റെ മരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇയാൾ കടിച്ചു എന്നും പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് കണ്ണൂർ സ്വദേശിയായ ഷാനിഫ് പോലീസ് പിടിയിലാവുന്നത്. പക്ഷേ ഷാനിഫ് പോലീസ് പിടിയിലാവുമ്പോഴും ഈ അശ്വതി ഓമനക്കുട്ടൻ എന്ന കുഞ്ഞിൻ്റെ അമ്മ കുറ്റം സമ്മതിച്ചില്ല. തനിക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ല. 4 മാസം മുൻപാണ് ഈ ഷാനിഫുമായി ഒരു ബന്ധം കൂട്ടുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ ഒരുമിച്ച് ജീവിച്ചു വരികയായിരുന്നു. കുട്ടിയുടെ പിതാവ് മറ്റൊരാളാണ്. പക്ഷേ എനിക്ക് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല, എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല, ഞാൻ കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പോലീസ് ഇക്കാര്യം വിശ്വാസത്തിലെടുത്തില്ല. പോലീസ് വിശദമായി തന്നെ ഈ അശ്വതി ഓമനക്കുട്ടൻ എന്ന കുഞ്ഞിൻ്റെ അമ്മയെ ചോദ്യം ചെയ്തു. ഒടുവിൽ അവർ കുറ്റം സമ്മതിക്കുകയാണ്. അങ്ങനെ ഈ കേസിലെ രണ്ടാം പ്രതിയായി അശ്വതി ഓമനക്കുട്ടൻ മാറുന്നു. ഷാനിഫ് എന്ന കണ്ണൂർ സ്വദേശിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയായി മാറിയിരിക്കുന്നത്. പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു കുഞ്ഞിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. ബന്ധുക്കൾ ആരെങ്കിലും കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റെടുക്കുവാനായി വരുമെന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. അത് ആ സാഹചര്യത്തിലാണ് പോലീസ് ഈ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞിൻ്റെ അച്ഛന് കണ്ണൂർ സ്വദേശിയാണ്. അയാളെ പോലീസ് കണ്ടെത്തി. അയാളോട് ഈ കുഞ്ഞിനെ ഏറ്റെടുത്ത്, കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കാരം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. പക്ഷേ അയാൾ അത് വിസമ്മതിച്ചു. രേഖാമൂലം അയാളിൽ നിന്നും എഴുതി വാങ്ങുകയും ചെയ്തു. അയാൾ തയ്യാറായില്ല. പിന്നീട് അശ്വതി ഓമനക്കുട്ടൻ്റെ വീട്ടുകാരുമായി, ആലപ്പുഴ സ്വദേശിനിയായ അശ്വതി ഓമനക്കുട്ടൻ്റെ വീട്ടുകാരുമായി പോലീസ് ബന്ധപ്പെടുന്നു. അവിടെയും
അല്ല, ഉള്ളത് മതി, ഇനിയിപ്പോൾ അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒടുവിൽ കൊച്ചി പോസ്റ്റ്മോർട്ടവും പോലീസും.